നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടീച്ചർമാർ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് ആധാറിൻ്റെ മാക്സിമം ആയി ലിമിറ്റ് റീച്ച് ചെയ്തു, beneficiaries not eligible for registration എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഒരുപാട് പേര് കാണുന്നുണ്ട്. അതായത് അവർ ചെയ്യുന്ന സമയത്ത്, അവർ രജിസ്ട്രേഷൻ സമയത്തൊക്കെ മാക്സിമം ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ആധാർ നമ്പർ മാക്സിമം ആയി, ഇനി എലിജിബിൾ അല്ല രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഇഷ്യൂസ് വരുമ്പോൾ അവർ നോക്കുന്ന സമയത്ത് നോർമലി അവർ അധികം പേരുടെ ചെയ്തിട്ടുണ്ടാവില്ല. നമ്മുടെ അടുത്ത് നോർമലി പറഞ്ഞിട്ടുള്ളത് നാല് പേരുടെ വരെ ഒരു ആധാർ വെച്ച് രജിസ്റ്റർ ചെയ്യാമെന്നാണ്. പക്ഷേ ചിലപ്പോൾ മൂത്തൊരു കുട്ടി ഉണ്ടെങ്കിൽ രണ്ടാമത്തെ കുട്ടീനെ രജിസ്റ്റർ ചെയ്യുമ്പോഴാവും ഈ പ്രശ്നം വരാം. അല്ലെങ്കിൽ മൂത്തൊരു കുട്ടിയുണ്ട്, രണ്ടാമത് അമ്മ ഗർഭിണിയായപ്പോൾ പി എമ്മിനെ രജിസ്റ്റർ ചെയ്ത സമയത്തായിരിക്കും പ്രശ്നം വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഇഷ്യൂസ് വരുമ്പോൾ എന്തുകൊണ്ടാണ് അത് വരുന്നതെന്നും ഈ ഒരു not eligible എന്നുള്ള ഒരു ഇത് മാറി നമ്മൾ ആ ലിസ്റ്റിലേക്ക്, ആ പി എമ്മിലേക്ക് വരാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കൃത്യമായിട്ട് കാണാം. ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ ചെയ്ത് നോക്കാം. ഭൂരിഭാഗം ആൾക്കാരുടെ ഓക്കെ ആവുന്നുണ്ട്. ഓക്കെ ആവാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ട്രിക്കും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മെയിനായിട്ട് പറയണ ഒരു ഇഷ്യൂ എന്ന് പറയണത്, ഞാൻ ആ ഇഷ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനൊരു ഇഷ്യൂ ആണ് വരുന്നത്, beneficiaries not eligible for registration. കണ്ട, അവർ എലിജിബിൾ അല്ല. അതായത് എലിജിബിൾ അല്ല എന്ന് പറയണത് ബെനിഫിഷ്യറി ആവാൻ എലിജിബിൾ അല്ല എന്നല്ല, അതിൻ്റെ റീസൺ പറയേണ്ടത് Aadhaar number provided is already linked to maximum existing beneficiaries. അത് ഓൾറെഡി ലിങ്ക് ചെയ്തിട്ടുണ്ട് മാക്സിമം എക്സിസ്റ്റിംഗ് ബെനിഫിഷ്യറീസിനെ. It cannot be used to register this beneficiary. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ പുതിയ ഒരാളെ ചേർക്കുമ്പോഴാണ് ഈ ഇഷ്യൂസ് വരുന്നത്. പുതിയതായിട്ടൊരു പി എമ്മോ എൽ എമ്മോ കുട്ടികളൊക്കെ ചേർക്കുമ്പോഴാണ് ഇഷ്യൂ വരുന്നത്. അപ്പോഴാണ് നമുക്കിങ്ങനെ ഈ ഒരു മെസ്സേജ് കാണിക്കണത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് കാണിക്കുന്നേക്കാൾ മുന്നേ നിങ്ങൾ എന്ത് ചെയ്യും? നോർമലി നമ്മൾ പോഷൻ ട്രാക്കറിൽ പോവും. നമുക്കിപ്പോൾ ജസ്റ്റ് ഒരു സിക്സ് ടു ത്രീയിലൊരു കുട്ടിയുടെ എക്സാമ്പിൾ നോക്കാം. നമ്മൾ ആദ്യം തന്നെ സിക്സ് ടു ത്രീയിലെ കുട്ടീനെ എടുത്തു. കുട്ടിയുടെ അകത്ത് കയറി ന്യൂ രജിസ്ട്രേഷൻ നമ്മൾ കൊടുക്കുകയാണ്. ന്യൂ രജിസ്ട്രേഷൻ കൊടുക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ആദ്യം തന്നെ ഇ കെ വൈ സിയും എഫ് ആർ എസ് ആണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അത് അത് പ്രകാരം നമ്മൾ ആദ്യം ആ കുട്ടിയുടെ ഇ കെ വൈ സി ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ അണ്ടർസ്റ്റുഡ് കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അമ്മയുടെ ആധാർ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിയാണ്, നമ്മൾ കുട്ടിയുടെ ആധാർ അല്ല, അമ്മയുടെ ആധാർ വെച്ച് ചെയ്യണത്. അതുകൊണ്ട് നമ്മൾ മദേഴ്സ് ആധാർ സെലക്ട് ചെയ്യണം. അല്ല അച്ഛൻ്റെയോ ഗാർഡിയൻ്റെ ഒക്കെ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. നമ്മൾ പ്രൊസീഡ് കൊടുക്കും. അപ്പോൾ അവിടെ നമ്മുടെ അടുത്ത് ആധാർ നമ്പർ അടിക്കാനായിട്ട് പറയും. അപ്പോൾ നമ്മൾ ആധാർ നമ്പർ അടിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്കൊരു ഡെമോ കാണിച്ചു തരാണ് കേട്ടോ. ആധാർ നമ്പർ നമ്മൾ അടിച്ചു, അവരുടെ മൊബൈൽ നമ്പർ നമ്മളവിടെ അടിച്ചു. ഓക്കെ, അങ്ങനെ നമ്മൾ മൊബൈൽ നമ്പറും ആധാർ നമ്പറും അടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ട് കണ്ട താഴെ കണ്ട നമ്മൾ ആ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാണ്. അതായത് ഈ പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോഴാണ് ഇവർക്ക് ഒ ടി പി പോയിട്ട് നമ്മൾ പിന്നെ ഇ കെ വൈ സി സ്റ്റെപ്പിലേക്ക് പോവുക, അറിയാലോ. അപ്പം നമ്മൾ ആ പ്രൊസീഡുമ്മ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വരുന്ന മെസ്സേജാണ് ഇങ്ങനെ. പ്രൊസീഡ് കൊടുത്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കണ്ട beneficiary is not eligible for registration. നമ്മൾ ഈ കൊടുത്ത ആധാർ നമ്പർ ഉണ്ടല്ലോ, ഇപ്പോൾ അവരുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും നമ്മൾ അടിച്ചത്. അപ്പോൾ ഈ ആധാർ നമ്പർ കൊടുത്തപ്പോൾ അവർ പറയണത് the Aadhaar is already linked maximum existing beneficiary എന്നാണ് പറയണത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങളെ നോക്കുമ്പോൾ ആ ഇത് ഇതിൻ്റെ മൂത്ത കുട്ടിക്ക് മാത്രമേ നമ്മൾ ഈ ആധാർ വെച്ച് ചെയ്തിട്ടുള്ളൂ, ഇത് രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പം നമുക്കറിയാം ഒരു കുട്ടിക്ക് നാലെണ്ണം വരെയാണ് മാക്സിമം പറ്റുക, നാല് പേർക്ക് വരെയാണ് ഒരു ആധാർ വെച്ച് പറ്റുക. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്പം തന്നെ ഒരു ട്രിക്ക് പ്രയോഗിക്കേണ്ടത് മൈഗ്രേറ്റ് ഔട്ടിൽ പോയി കിടക്കണമെന്ന് നോക്കുക. ചിലപ്പോൾ നമ്മൾ ഇവരുടെ മുന്നെങ്ങാനും മൈഗ്രേറ്റ് ഔട്ടിൽ പി എം ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ നമ്മൾ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ടാവും. ടീച്ചേഴ്സിന് തന്നെ അറിയില്ല, ഒരുപാട് കുട്ടികളെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നീട് അവർക്ക് ഓർമ്മയുണ്ടാവില്ല ആരൊക്കെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തു എന്തിനു കൊടുത്തു എന്നൊന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ പോയി ഒന്ന് നോക്കുക, മൈഗ്രേറ്റ് ഔട്ടിൽ എന്തെങ്കിലും എടുക്കണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഒന്ന് നോക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നേരെ പോഷൻ ട്രാക്കറിൽ പോയിട്ട് മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ എടുക്കുക. ഏ മോറിൽ പോയിട്ട് മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ കണ്ട ആ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലിസ്റ്റ് വരും. കണ്ട ഏറ്റവും മുകളിൽ കണ്ട മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽസ് എന്ന് എഴുതിയാണ് ഏറ്റവും മുകളിൽ ആ ലിസ്റ്റ് ഇങ്ങനെ വരും. ഈ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ ഈ പറയുന്ന കുട്ടി ഉണ്ടോ എന്ന് നോക്കാം. ഫസ്റ്റ് എന്ത് ചെയ്യുക, ഇപ്പം നമ്മൾ ഈ ചേർത്താൻ പോണ കുട്ടിയോ അല്ലെങ്കിൽ അവരുടെ അമ്മയോ മൈഗ്രേറ്റ് ഔട്ടിലുണ്ടോ എന്ന് നോക്കാം. കാരണം നമ്മളിത് അറിയില്ല, നമ്മൾ മൈഗ്രേറ്റ് ഔട്ടിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ടാവും. അങ്ങനെ മൾട്ടിപ്പിൾ വരുമ്പോഴും ഈ പറഞ്ഞ ആധാർ മാക്സിമം ആയിട്ട് കാണിക്കും. അപ്പോൾ ചേർത്തുന്ന സമയത്ത് ഇങ്ങനെ ഇഷ്യൂ വരുമ്പോൾ ആദ്യം തന്നെ അതുപോലെ ബെനിഫിഷ്യറീസ് not eligible എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നേരെ മൈഗ്രേറ്റ് ഔട്ടിൽ പോയിട്ടുണ്ടോ നോക്കുക. അപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് അവിടെ ചെയ്യേണ്ടിരുന്ന കുട്ടി തൃഷിക എന്ന് പറഞ്ഞ കുട്ടിയായിരുന്നു. തൃഷിക കൃഷ്ണ, തൃഷിക കണ്ട ഈ കുട്ടി മൈഗ്രേറ്റ് ഔട്ടിൽ കിടക്കുക, മനസ്സിലായി. എന്നിട്ട് ആ കുട്ടീനെ നമ്മളവിടെ ചേർക്കാൻ നോക്കണു. മൈഗ്രേറ്റ് ഔട്ടിൽ കുട്ടി കിടന്നിട്ട് പിന്നെ നമ്മളവിടെ ചേർക്കാൻ നോക്കിയാൽ നടക്കില്ല. അപ്പോൾ എന്ത് ചെയ്യണം, മൈഗ്രേറ്റ് ഇൻ ചെയ്ത് കൊടുക്കണം. മനസ്സിലായ? എന്തെങ്കിലും കാരണവശാലും നമ്മൾ ഇവരെ കുറച്ച് ദിവസം മുന്നേ കളഞ്ഞതായിരിക്കാം. ഇപ്പോൾ കുട്ടിക്ക് കണ്ട ടു ഇയർ ആയിട്ടുണ്ട്, രണ്ട് വയസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ ഇത് എന്തെങ്കിലും ഇതിൽ കളഞ്ഞിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഒരുപാട് കുട്ടികളെങ്ങനെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്ത് കൊടുക്കണ കാരണമുണ്ട് എല്ലാം ചിലപ്പോൾ ഓർമ്മയിൽ നിൽക്കണമെന്നുണ്ടാവില്ല. ആ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തു എന്നുള്ളത് ഓർക്കണില്ല. നേരെ ഈ സമയത്ത് അവർ ആ ഒരു കാറ്റഗറിയിലേക്ക് വരുന്ന കാരണം കൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ആ കുട്ടീനെ ചേർക്കാൻ നോക്കി. മുന്നാണെന്നെങ്കിൽ നമ്മൾ T H R bar H C M no കൊടുത്തിട്ട് പിന്നീട് സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് കൊടുത്ത് ഇപ്പം അങ്ങനെയൊക്കെ പറ്റും. പക്ഷെ മുന്നത്തെ കേസ് അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ തൃശ്ശിക കൃഷ്ണ കിടക്കുന്നുണ്ട്. അപ്പം നേരെ എന്ത് ചെയ്യുക, അവരുടെ മൈഗ്രേറ്റ് ഇൻ കൊടുക്കുക. അവർ നേരെ അവിടെ കണ്ട മൈഗ്രേറ്റ് ഇന്ന് കണ്ട ആ മൈഗ്രേറ്റിന് ക്ലിക്ക് ചെയ്യുക. മൈഗ്രേറ്റിന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരും, please wait while we process your request. കണ്ട the migrate in request has been initiated and beneficiary profile will be restored to beneficiary list within twenty four hours. കണ്ട, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്തുണ്ടായിരിക്കും, ആ കുട്ടി നമ്മുടെ സിക്സ് ടു ത്രീ കാറ്റഗറിയിലേക്ക് വരും. പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഈസി ആയി ടീച്ചർക്ക്.
അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യം ഇതുപോലെ മനസ്സിലാക്കി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ബെനിഫിഷ്യറീനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, ഓൾറെഡി മാക്സിമം ലിമിറ്റ് ആധാർ ആയെന്നൊക്കെ പറയുമ്പോൾ ആദ്യം തന്നെ മൈഗ്രേറ്റ് ഔട്ടിൽ പോയിട്ടുണ്ട്, അതിലുണ്ടെന്നുണ്ടെങ്കിൽ മൈഗ്രേറ്റ് ഇൻ ചെയ്തിടാം. ഓക്കെ, ഇനി നിങ്ങൾ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ പോയിട്ട് ചെക്ക് ചെയ്യണമെന്ന് വിചാരിക്കുക. നിങ്ങളിപ്പോൾ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഇത് നേരത്തെ പോലെ ആധാറും ഇതൊക്കെ അടിച്ചിട്ട് മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ അതിൽ നോ ഡാറ്റ ഫൗണ്ട് എന്നോ ചിലപ്പോൾ കാണിക്കും. ചിലവർക്ക് നോ ഡാറ്റ ഫൗണ്ട് എന്ന് കാണിക്കും. ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾ നമ്മൾ വേറൊരു കുട്ടിയുടെ ചെയ്യാൻ കേട്ടോ. നമ്മൾ ജസ്റ്റ് ഡെമോ ആണ് എൻ്റർ ചെയ്യണേ, മനസ്സിലായോ? നമ്മളിപ്പോഴും ഡെമോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ആധാർ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വിസിബിലിറ്റി പ്രശ്നം വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ആധാർ നമ്പർ ഡെമോ പോലെ കാണിക്കുകയാണ്. നമ്മൾ ആധാർ നമ്പറും അവിടെ മൊബൈൽ നമ്പറോട് അടിക്കും. ഏ എന്നിട്ട് നമ്മൾ പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. ആധാർ നമ്പറും മൊബൈൽ നമ്പറും അടിച്ച് കഴിഞ്ഞ ശേഷം നമ്മളവിടെ പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. അങ്ങനെ പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് പറയുന്നത് കണ്ട. ആ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കാണിക്കണം, beneficiary is not eligible for registration. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരെ മൈഗ്രേറ്റ് ഔട്ട് പോയി നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ ട്രിക്കാണല്ലോ, മൈഗ്രേറ്റ് ഔട്ട് പോയി നോക്കണം. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തിട്ട് നേരെ മൈഗ്രേറ്റ് ഔട്ടിൽ ഉണ്ടോ എന്ന് നോക്കാം. കാരണം ഈ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാലേ മാക്സിമം റീച്ച് എത്തിയെന്നാണ് പറയണത് ആധാർ. നമ്മൾ നേരെ മൈഗ്രേറ്റ് ഔട്ടിലേക്ക് പോയി നോക്കാം. മോറിൽ തന്നെ പോവാ, മോറിൽ തന്നെ പോവാ. നമ്മൾ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ എടുത്തിട്ട് അതിനുള്ളിൽ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ കണ്ടാ ബെനിഫിഷ്യറി ഡാറ്റ not found, ഒറ്റ ആളെ അവിടെ കാണാനില്ല, ബെനിഫിഷ്യറി ഡാറ്റ ഇല്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നെ മൈഗ്രേറ്റ് ചെയ്യാൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് കണ്ടാ, ഞാൻ ഒന്നുകൂടി നോക്കിയപ്പോഴും ഇല്ല. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ എ ഡബ്ല്യു സി മൈഗ്രേഷൻ. കാരണം ഇവരെ എനിക്ക് തോന്നണ ചിലപ്പോൾ വേറെ അംഗനവാടിയിൽ ഓൾറെഡി ഉള്ള ആളായിരിക്കും. നമ്മൾ പുതിയതായിട്ട് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ മുന്നേ നിങ്ങൾക്ക് പറഞ്ഞു തരാറില്ലേ, നമ്മൾ പുതിയത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്താ പറയുക, ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയാറുണ്ട്, എവിടെയോ വേറെ എവിടെയോ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറയുമ്പോൾ വേറെ എവിടെയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വരാത്തത്. അപ്പോൾ എ ഡബ്ല്യു സി മൈഗ്രേഷൻ ചെയ്തെടുക്കാമെന്ന് പറയാറില്ലേ. അതുപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പോൾ നിങ്ങൾ നേരെ എ ഡബ്ല്യു സി മൈഗ്രേഷനിലേക്ക് ചെല്ലുക. മനസ്സിലായോ? മൈഗ്രേറ്റ് ഔട്ടിൽ ഇല്ലെങ്കിൽ നേരെ മോറിൽ പോയിട്ട് എ ഡബ്ല്യു സി മൈഗ്രേഷനിൽ ചെല്ലാം. ഇവിടെ നിങ്ങൾ എ ഡബ്ല്യു സി മൈഗ്രേഷൻ അടിക്കുക. അതിന് ശേഷം ഈ ബെനിഫിഷ്യറി നിങ്ങളുടെ അവിടേക്ക് വന്ന പുതിയ ആളാണല്ലോ, ആളുടെ അടുത്ത് മൊബൈൽ നമ്പർ ചോദിക്കുക. ഏ മൊബൈൽ നമ്പർ ചോദിച്ചിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇവർക്ക് ഓട്ടോമാറ്റിക്കലി ആ ഇതിലേക്കൊരു ഒ ടി പി പോവും. ആ എ ഡബ്ല്യു സി മൈഗ്രേഷൻ്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് മുന്നേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാനിതിലിടാം. അങ്ങനെ നിങ്ങൾ സെർച്ച് കൊടുത്ത് ആ ബെനിഫിഷ്യറിനെ കണ്ടെത്തി ആ ബെനിഫിഷ്യറിയുടെ നമ്മൾ ഒ ടി പി പോവും. അതടിച്ചു കൊടുത്ത് ബെനിഫിഷ്യറി ഓട്ടോമാറ്റിക്കലി വേറെ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും അംഗനവാടിയിലുണ്ടെങ്കിൽ നമ്മുടെ അവിടേക്ക് വരും. നമ്മുടെ അവിടേക്ക് വരുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ ഇല്ലാണ്ട് രക്ഷപ്പെടാം. അതായത് മാക്സിമം ലിമിറ്റ് റീച്ച് എന്നുള്ള ഇഷ്യൂ വരില്ല, വേറെ അംഗനവാടിയിൽ നിന്ന് അവർ നമ്മുടെ അവിടേക്ക് വരികയും ചെയ്യും. അപ്പോൾ അത് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിലും എങ്ങനെ ഇഷ്യൂ വരാം, ഈ ഒരു ഇഷ്യൂ.
ഇതുപോലെ നിങ്ങൾക്ക് വരാം. അതായത് വേറെ സെൻറ്ററിലുണ്ടെങ്കിലും, വേറെ അംഗനവാടി സെൻറ്ററിലുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെൻറ്ററിൽ വരെ രജിസ്റ്റർ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ പി എമ്മും അല്ലെങ്കിൽ എൽ എമ്മും അവരുടെ കുട്ടീനെയും അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരവിടെ നിന്ന് ഡീആക്ടിവേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ ചേർക്കാൻ നോക്കുമ്പോൾ ഇതുപോലെ കാണിക്കും. കാരണം ഓൾറെഡി അവിടെയും ഈ ഇത്ര എണ്ണം കയറി കിടക്കല്ലേ. അപ്പോൾ എന്ത് ചെയ്യും, എ ഡബ്ല്യു സി മൈഗ്രേഷൻ എടുത്തിട്ട് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പ്രശ്നമില്ലാണ്ട് സോൾവ് ആയിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാം. Okay, thank you.
നമ്മൾ.